ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടോമി കുര്യപ്പള്ളി. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോണത് കോളിഫ്ലവർ കൊണ്ട് ഒരു തോരനാണ്. സാധാരണ കോളിഫ്ലവറും കൊണ്ട് ചില്ലി ഗോപി, ഗോപി മഞ്ചൂരി അങ്ങനെ കേട്ടിട്ടുള്ളൂ. തോരൻ ആദ്യമായിട്ടാണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോണത്. ചെയ്തിട്ടുണ്ടാന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇന്ന് വരെ. അപ്പം അതെങ്ങനെയുണ്ട് നമ്മുടെ കിച്ചണിലൊന്ന് പോയി നോക്കിയാലോ. അതിനായി ഞാൻ എടുത്തേക്കണത് രണ്ട് കോളിഫ്ലവറാണ്. അത് ചെറുതേ കുനുകുനായിട്ട് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് മഞ്ഞൾ വെള്ളത്തിൽ അത് ഒരു രണ്ട് മണിക്കൂർ ഇട്ട് വെക്കാം. അപ്പം അതിന്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിലൊക്കെ പോയിക്കോളും, കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും. ഒരു അരിപ്പക്കൊട്ടെടുത്തിട്ട് വെള്ളത്തിലിട്ട കോളിഫ്ലവർ ഊറ്റി വെക്കാം. ഇതിനായി ഞാനെടുത്ത ചെറിയൊരു ഉരുളിയാണ്. ആ ഉരുളി തിളച്ച് വറ്റിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ കുറച്ചൊഴിക്കാം. വെളിച്ചെണ്ണ കുറച്ച് തിളച്ച് വരുമ്പോൾ കടുക് കുറച്ചിടണം. വെളിച്ചെണ്ണ ശരിക്കും തിളച്ച് വരുമ്പോൾ കടുകിട്ട് കടുക് പൊട്ടും. കടുക് പൊട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾ അടുത്ത സാധനം ചേർക്കുന്നത്. കടുകെല്ലാം പൊട്ടി നല്ല അടിപൊളിയായിട്ട് വരട്ടെ. ഏകദേശം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുനുകുന അരിഞ്ഞിരിക്കുന്ന സവാള ഉരുളിയിലേക്ക് ഇടാം. ഉരുളിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളാ പച്ചമുളകുണ്ട്, പച്ചമുളക് ചതച്ച് വെച്ചേക്കണാണ് നേരിയതായിട്ട്, അത് കുറച്ചിടാം. പിന്നെ ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് രണ്ടും പേസ്റ്റാക്കി വെച്ചേക്കണാണ്, അത് രണ്ടും ചേർക്കാം. ഏത് കറി ഉണ്ടാക്കിയാലും വേപ്പിലില്ലാത്ത കറിയില്ല എന്ന് പറയും. വേപ്പിലയാണ് എല്ലാത്തിനും ടേസ്റ്റ് ഉണ്ടാക്കണം. വേപ്പില അല്പം ഇടാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് വറ്റൽമുളകാണ്. വറ്റൽമുളക് ഇനി ഇതിൽ ചേർക്കാനുള്ള വറ്റൽമുളകാണ്. വറ്റൽമുളക് ചേർത്ത് കഴിഞ്ഞാൽ അല്പം ഉപ്പും ഉപ്പും കൂടിയും തൂകിയാൽ ആ ലേശം മഞ്ഞപ്പൊടിയും വേണം. മഞ്ഞപ്പൊടിയും കുറച്ചിടണം, എന്നാലും ഒരു കളർ കളർ ഉണ്ടാവുള്ളൂ. മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അത് മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചാണ്. എന്നാൽ ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടേക്കാം. അപ്പോൾ എല്ലാം അടിപൊളിയായി. അപ്പോൾ മഞ്ഞപ്പൊടിയും കൂടി അവർ ചേർത്താൽ ഇതിന്റെ എല്ലാ ചേരുവകളും ചേർന്ന് കഴിഞ്ഞു.
ഇനി കുനുകുന അരിഞ്ഞിരിക്കുന്ന കോളിഫ്ലവർ ഇതിനകത്ത് അങ്ങോട്ട് ഇട്ടാൽ അടിപൊളിയായി. എല്ലാം ഇനി ഇളക്കി കൂട്ടി തട്ടിപ്പൊത്തി കുറച്ച് വെള്ളവും ഒഴിച്ച് തട്ടിപ്പൊത്തി അങ്ങോട്ട് വെച്ചാൽ മതി. ഒരു അരമുറി തേങ്ങയും കൂടി ഇതിനകത്ത് അങ്ങോട്ട് ഇട്ടാലല്ലോ നമ്മുടെ കോളിഫ്ലവർ ഉപ്പേരി സൂപ്പർ. അപ്പോൾ ഇതെല്ലാം കൂടിയും ഒന്ന് മിക്സ് ചെയ്തിട്ട് തട്ടിപ്പൊത്തി ആവിയിൽ വേവിക്കണം. അപ്പോൾ അല്പം നേരം ആവിയിൽ ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കുറവാണ്, പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ ഉപ്പേരി റെഡിയായി സർവീസ് പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പ്ലീസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.